യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷീല വിൻസൻ. ഞാൻ തൃശ്ശൂർ കോളങ്ങാട്ടിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവിനെ നാൽപ്പത് വർഷത്തോളമായി നല്ല പുകവലി ശീലമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് മാർച്ച് തൊട്ടാണ് ഞാൻ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നത്. അവിടുന്ന് ഞാനും എൻ്റെ ഭർത്താവും മോളും എല്ലാ ചൊവ്വാഴ്ചയും ഈ അത്ഭുത ജപമാലയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ ഇടയ്ക്ക് ജപമാലയെ വിളിച്ച് പറയുമായിരുന്നു, കുറേ അധികം ബീഡി വലിക്കുന്ന ആളുടെ ബീഡി വലിയുടെ എണ്ണം കുറച്ച് കുറച്ച് വരുന്നുണ്ടെന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഓഗസ്റ്റ് മാസമായപ്പോൾ ആളുടെ പുകവലി ശീലം പൂർണ്ണമായും മാറി.
ഏത് കഴിഞ്ഞ വർഷം? ഈ വർഷം ഉണ്ടോ?
കഴിഞ്ഞ വർഷം ഒരു വർഷം കഴിഞ്ഞു ഇതേവരെ.
നല്ലൊരു കൈയ്യടി കൊടുത്ത. നാൽപ്പത് വർഷമായിട്ടുള്ള പുകവലിയാണ് മാറിയത്. നാൽപ്പത് വർഷമായിട്ടുള്ള പുകവലി. ഈ ചേട്ടനടക്കം അത്ഭുതമാല കാണുമായിരുന്നു അല്ലേ? ആഴ്ചയിൽ ഒരിക്കലും ചൊവ്വാഴ്ച അത്ഭുതമാല കാണും.
ആ
അതിന് ചേട്ടനും കൂടി ഇരിക്കും, പുകവലിക്കുന്ന ആളും ഇരിക്കും. അങ്ങനെ കണ്ട് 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 പല പ്രാവശ്യം അച്ഛൻ പല രീതിയിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അതൊക്കെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ദേ ഓഗസ്റ്റോട് കൂടി, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ്, ഇപ്പോൾ ദേ ഒരു വർഷം കഴിഞ്ഞു ആ പുകവലി അവസാനിപ്പിച്ചിട്ട് കേട്ടോ. Praise the Lord.
പിന്നെ ഞങ്ങൾക്ക് സ്ഥല കച്ചവടം നടക്കണില്ലായിരുന്നു. അത് വിൽക്കാൻ നോക്കിയിട്ട് അഞ്ച് വർഷമായി. പലരും വന്ന് കാണും, ഇഷ്ടപ്പെടും, പക്ഷെ അവരൊന്നും പറയാതെ പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും.
പിന്നെ കച്ചവടമായി, അഡ്വാൻസ് തന്നതാ. അത് പിന്നെ അവർ വന്ന് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി.
ഉം.
പിന്നെ ഞാൻ ആ നിയോഗം വെച്ച് പതിമൂന്ന് ദിവസം അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കാം, സ്ഥല വിൽപ്പന കച്ചവടം നടന്ന ദശാംശം നമ്മുടെ ഹൃദയയിൽ ഏൽപ്പിക്കാം എന്ന് പ്രാർത്ഥിച്ച് പതിമൂന്ന് ദിവസം കണ്ട് പ്രാർത്ഥിച്ചു.
കൊടുക്കാം.
പതിനാലാമത്തെ ദിവസം കാലത്ത് ഏഴ് മണിക്ക് തന്നെ ഒരാൾ വന്ന് സ്ഥലം കണ്ട് കച്ചവടം ഉറപ്പിച്ചു.
കരങ്ങളടിച്ചെന്ന് പറഞ്ഞ് അത് വിറ്റ് പോയി. അപ്പോൾ
ആ കരാറ് എഴുതി.
എഴുതി. ഉം.